ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി വി എസ്. കഴിഞ്ഞ വീഡിയോയിൽ മൂത്രാശയ കല്ല് അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണിനെ കുറിച്ച് പറഞ്ഞിരുന്നു. എഴുപത്തിയഞ്ച് ശതമാനം ആളുകളിലും നിർജ്ജലീകരണം മൂലമാണ് കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നത്. അതായത് കുറഞ്ഞത് രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാത്തത് കിഡ്നി സ്റ്റോൺ ഉണ്ടാകുവാനുള്ള റിസ്ക് കൂട്ടുന്നു. അതുകൊണ്ട് വെള്ളം ധാരാളം കുടിക്കുക. കിഡ്നി സ്റ്റോൺ ഉള്ള എൺപത് ശതമാനം ആളുകളിലും കാൽസ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് ആണ് കണ്ടുവരുന്നത്. നമ്മൾ കഴിക്കുന്ന ചീര, കപ്പലണ്ടി പോലെയുള്ള നട്ട്സ്, ബീട്രൂട്ട്, ചോക്ലേറ്റ്, മധുരക്കിഴങ്ങ്, ചായ ഇവയിലെല്ലാം ഓക്സലേറ്റ് കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവയുടെ ഉപയോഗം കുറയ്ക്കണം. ഓക്സലേറ്റ് അടങ്ങിയിട്ടുള്ള ആഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കാൽസ്യം റിച്ച് ആയിട്ടുള്ള പാല്, തൈര് എന്നിവ കൂടി കഴിക്കാൻ ശ്രദ്ധിക്കണം. കാൽസ്യം സ്റ്റോണിനൊരു കാരണമാണെങ്കിലും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലും പാനീയങ്ങളിലുമുള്ള കാൽഷ്യം നമ്മുടെ ദഹനനാളത്തിൽ ഓക്സലേറ്റിനെ തടയുന്നു. അതുകൊണ്ട് കിഡ്നിയിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഇത് ആഗിരണം ചെയ്യുകയും സ്റ്റോൺ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. അധികമായി സോഡിയം ചേർന്ന ആഹാരങ്ങൾ, അതായത് canned food, junk food, potato chips മുതലായവ ഒഴിവാക്കേണ്ടതാണ്. സോഡിയം അധികമായാൽ മൂത്രത്തിലുള്ള കാൽസ്യത്തിന്റെ അളവ് കൂടി സ്റ്റോൺ ഉണ്ടാകുന്നു. നമ്മൾ കഴിക്കുന്ന പോർക്ക്, ബീഫ് മുതലായ റെഡ് മീറ്റ്, ലിവർ, ബ്രെയിൻ തുടങ്ങിയ ഓർഗൻ മീറ്റ്, ഷെൽ ഫിഷ് ഇവയിലൊക്കെ പ്യൂരിൻ എന്നൊരു കെമിക്കൽ കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. കൂടിയ അളവിലുള്ള പ്യൂരിൻ നമ്മുടെ ശരീരത്തിൽ ഉയർന്ന തോതിൽ യൂറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഉയർന്ന ആസിഡ് ലെവൽ കിഡ്നിക്ക് ശരിയായ രീതിയിൽ പുറന്തള്ളാൻ പറ്റാതെ വരികയും യൂറിൻ അസിഡിക്കായി മാറുകയും ചെയ്യും. ഇത് യൂറിക് ആസിഡ് സ്റ്റോണിന് കാരണമാകും. കൂടിയ അളവിലുള്ള വൈറ്റമിൻ സി സപ്ലിമെന്റ്സ് ഒഴിവാക്കേണ്ടതാണ്. ചുരുക്കത്തിൽ വെള്ളം ധാരാളമായി കുടിക്കുക, കാൽഷ്യം അടങ്ങിയ ആഹാരം ഡയറ്റിൽ ഉൾപ്പെടുത്തുക, അധികമായി ഉപ്പടങ്ങിയ ഭക്ഷണം, പ്രോട്ടീനും ഓക്സലേറ്റും കൂടുതലുള്ള ഭക്ഷണം, അധികമായുള്ള വൈറ്റമിൻ സിയുടെ ഉപയോഗം ഇത്രയും ഒഴിവാക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.